കേരളത്തിൽ അമീബ കാരണമുണ്ടാകുന്ന മസ്തിഷ്ക ജ്വരം വളരെ കൂടി വരുന്ന സാഹചര്യമാണിന്ന്. ഇതിനോടകം 3 കുട്ടികൾ മരിച്ചുവെങ്കിലും നമ്മളുടെ സമൂഹത്തിന് ഇപ്പോഴും ഇതിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് മനസ്സിലായിട്ടില്ല. ലോകത്തിലെ പല ഭാഗങ്ങളിലും ഈ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പലയിടത്തും ഇതെന്താണെന്ന് തിരിച്ചറിയാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. 2016 കേരളത്തിൽ ആദ്യമായി ഈ അസുഖം റിപ്പോർട്ട് ചെയ്തപ്പോഴും ഇത്ര ഗൗരവത്തിൽ നമ്മളത് എടുത്തിട്ടില്ല. എന്നാൽ ഇന്ന് ഈ അസുഖം വളരെ പ്രധാനപ്പെട്ട, ഇല്ലെങ്കിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഭാവി തന്നെ ഇല്ലാതാക്കുന്ന ഒരു അസുഖമായി മാറിക്കഴിഞ്ഞു. തലച്ചോർ തീനികൾ എന്നറിയപ്പെടുന്ന നെഗ്ലെറിയ ഫൗലേറി എന്ന അമീബയാണ് ഈ രോഗത്തിന്റെ കാരണം. മാലിന്യമായ തോടുകളിലും കുളങ്ങളിലും വെള്ളത്തിലുമാണ് ഇവ സാധാരണയായി കാണപ്പെടുന്നത്. ഇവ വെള്ളത്തിലുള്ള ബാക്ടീരിയകളെ ഭക്ഷിച്ചാണ് ജീവിച്ചു പോന്നിരുന്നത്. എന്നാൽ ഇത് ഇപ്പോൾ ഇന്ന് മനുഷ്യ ശരീരത്തിലും പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വൈറസ് ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ തുടങ്ങും. സാധാരണയായി വരുന്ന മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ തന്നെയായിരിക്കും ഈ വൈറസ് കയറുമ്പോഴും അനുഭവപ്പെടുന്നത്. എന്നാൽ അസുഖം മൂർച്ഛിച്ചതാണെങ്കിൽ മരണം വരെ സംഭവിക്കാനും ഇത് കാരണമാകുന്നുണ്ട്. അതിതീവ്രമായ പനി, തലവേദന, ഓക്കാനം, ഛർദി, സ്വയംബോധം നഷ്ടപ്പെടുക, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, നടുവുവേദന തുടങ്ങിയവയായിരിക്കും ഈ രോഗത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ. ധാരാളം കുളങ്ങളും തോടുകളും പുഴകളുമുള്ള നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയും നീന്തൽ ഒരു വിനോദ കായിക അഭ്യാസമായി കാണുന്നുണ്ട്. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന പുഴകളും കുളങ്ങളും എത്രത്തോളം സുരക്ഷിതമാണെന്ന് നമ്മൾ ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മലിനമായ ചെളികൾ കെട്ടിനിൽക്കുന്നതുമായ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴും ശക്തമായ വെള്ളത്തിലേക്ക് കുതിച്ചു ചാടുമ്പോഴും മൂക്കിലൂടെയും ചെവിയിലൂടെയും കയറുന്ന വെള്ളത്തിലൂടെ ഈ വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാം. തലച്ചോറിന് ചുറ്റുമുള്ള മെനിജസ് ആവരണത്തെയാണ് അമീബ ആക്രമിക്കുന്നത്. അതുവഴി നമ്മുടെ തലച്ചോറിനെ നിർവീര്യമാക്കാനുള്ള ശക്തിയും ഈ അമീബയ്ക്കുണ്ട്. പ്രത്യേകമായും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കഴിവതും കുളിക്കുന്നതും നീന്തൽ പരിശീലനം നടത്തുന്നതും ഒഴിവാക്കുക. കാരണം ശരിയായി ക്ലോറിനേറ്റ് ചെയ്യാത്ത പൂളുകളിലും വൃത്തിഹീനമായ തോടുകളിലും കുളങ്ങളിലുമാണ് ഈ അമീബ അതിവേഗം വളരുന്നത്. ഒഴുകുന്ന വെള്ളത്തിൽ ഈ അമീബയുടെ സാന്നിധ്യം കുറവാണെങ്കിലും അതിൽ നമ്മൾ തന്നെ സുരക്ഷിത ഉറപ്പുവരുത്തണം. മൂക്കുകളിലൂടെ വെള്ളം കയറുന്നത് ഒഴിവാക്കുക, തലയുയർത്തിപ്പിടിച്ച് നീന്താൻ ശ്രമിക്കുക, നോസ് പ്ലക്കുകൾ ഉപയോഗിക്കുക. ഇതെല്ലാമാണ് ഈ അമീബയ്ക്കെതിരെ പ്രതിരോധ മാർഗമായി ഇതുവരെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തൊക്കെയായാലും നമ്മൾ തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലുമാണ് ഈ രോഗബാധ്യത കൂടുതലായും കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ കഴിവതും ഇതുപോലെയുള്ള വിനോദങ്ങൾ ഒഴിവാക്കുക. പുഴകളും കുളങ്ങളും എപ്പോഴും വൃത്തിയുള്ളതാക്കാൻ നമ്മൾ തന്നെ പരിശ്രമിക്കണം. അതുതന്നെയാണ് ഇതിനു വേണ്ട ആദ്യ നടപടിയും. എല്ലാ പ്രദേശങ്ങളിലെ കുളങ്ങളും തോടുകളും വൃത്തിഹീനമായി കിടക്കുന്ന ജലാശയങ്ങളും ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ തന്നെ ശുദ്ധിയാക്കണമെന്നതും ഈ അമീബയ്ക്കെതിരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിരോധമാണ്.